എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഞാനൊരു വീഡിയോ ഇടയ്ക്ക് ഇട്ടായിരുന്നു, ബി പി കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ. പിന്നെ അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് പലരും എന്നെ വിളിക്കുകയുണ്ടായി, എന്നെ എന്നെയായിട്ട് ബന്ധപ്പെട്ടു. പുറം രാജ്യങ്ങളിലുള്ള പ്രേക്ഷകർ വരെ എന്നെ വിളിച്ച് സംസാരിച്ചു. വളരെ സന്തോഷം. അത് അവർ ചെയ്തിട്ട് വളരെയധികം വ്യത്യാസം അവർക്ക് കിട്ടി. തുടർന്നും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അത് അതിൽ സംഗതി നടക്കും എന്നുള്ളത്. ഇപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഇത് ആരും പറയാത്ത ഒരു സംഗതിയാണ് സാറ് പറഞ്ഞത്. വളരെയധികം നന്ദിയുണ്ട് എന്ന് എന്നോട് നന്ദി പ്രകടിപ്പിച്ച എല്ലാ പ്രേക്ഷകർക്കും ഞാൻ തിരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. കാരണം അത് വളരെയധികം എനിക്ക് സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് പകരാൻ ഇടയായത്. അത് പലർക്കും മനസ്സിലായില്ല, അല്ലെങ്കിൽ വീഡിയോ കാണുന്നില്ല എന്ന് തോന്നുന്നു. വീണ്ടും പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. അതായത് നമ്മള് തലേന്ന് പിന്നെ തലേന്നല്ല, ഇപ്പോ നമുക്ക് ഒരു ദിവസം ഒരു എഴുപത് ഒരു ലിറ്റർ വെള്ളത്തിൽ എഴുപത് മുന്തിരിങ്ങ, ഉണക്കമുന്തിരി, ഡ്രൈ ഫ്രൂട്ട്സ് കടയിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റായിട്ട് കിട്ടും. അത് മേടിക്കുക. എഴുപത് ഉണക്കമുന്തിരി എണ്ണിയെടുക്കണം. എണ്ണിയെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ അത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് ഇരുന്നൂറ് മില്ലിയാക്കി വറ്റിക്കുക. വറ്റിച്ചിട്ട് ഇത് പിന്നെ അപ്പൊ ഈ വറ്റിച്ച് കഴിയുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ ഒരു ടീസ്പൂൺ, ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കരണ്ടിയോ വെച്ച് നന്നായിട്ട് അത് ആ പിന്നെ ഉടച്ചു കൊടുക്കുക. ഉടച്ച് അത് പിന്നെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് സ്റ്റോർ ചെയ്ത് വച്ചേക്കുക. രാത്രി കിടക്കാൻ, ആഹാരത്തിന് ശേഷം നമ്മൾ രാത്രി കിടക്കുന്ന സമയമാകുമ്പോൾ ഇത് എടുത്ത് അരിച്ചെടുത്ത വെള്ളം ഇത് അതേപോലെ അങ്ങ് കുടിക്കുക. കുടിച്ചിട്ട് അങ്ങ് കിടന്നേക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത്തിയേഴ് ദിവസം, ആഴ്ചയിൽ മൂന്ന് ദിവസം കണക്ക് വച്ചിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ച് അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ഒരാഴ്ചയിൽ മൂന്ന് ദിവസം, അടുത്ത ആഴ്ചയിൽ അടുത്ത മൂന്ന് ദിവസം, അങ്ങനെ വരുമ്പോൾ ആറ് ദിവസമായി. അങ്ങനെ കൂട്ടി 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 ഇരുപത്തിയേഴ് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുമ്പോൾ എന്നിട്ട് നിങ്ങൾ പോയി ബി പി ചെക്ക് ചെയ്യുക. അപ്പോ മനസ്സിലാകും എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
വളരെ മിറാക്കിളായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് എങ്ങനെയാണ് എന്താണ് എന്നൊന്നും ആരെടുത്ത് പറയാൻ നിൽക്കണ്ട. ആവശ്യമുള്ളവർക്ക് ചെയ്യാം, ആവശ്യമില്ലാത്തവർക്ക് ചെയ്യണ്ട. ആജീവനാന്തം ഗുളിക കഴിച്ചേ ഞാൻ ഇരിക്കൂ എന്ന് പറയുന്നവർ യാതൊരു കാരണവശാലും ഇത് ചെയ്തേക്കരുത്. അതൊരു മുന്നറിയിപ്പായിട്ടും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഞാനിതൊക്കെ ഒരു തമാശയ്ക്കാ പറയുന്നത്. അതായത് ചില ആളുകൾക്ക് ഈ കെമിക്കല് സാധനം കഴിച്ചില്ലെങ്കിൽ എന്തോ കയ്യിൽ നിന്ന് പോയതുപോലെയാണ്. ഇത് ഞാൻ പല സന്ദർഭങ്ങളിലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ആ ഒരു ഈർഷ്യ മനസ്സിൽ വെച്ചും കൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. നല്ല ഇടിവെട്ട് സാധനങ്ങൾ നമ്മുടെ മുന്നോറുകളായിട്ടുള്ള ആളുകൾ നമുക്ക് തന്നിട്ടാ പോയത്. ഇതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ ഈ കെമിക്കൽ സാധനത്തിന്റെ പുറകിൽ കിടന്ന് ഓടുന്നത്. ഏഹ് അവസാനം വരുമ്പോഴത്തേക്ക് എനിക്ക് അവിടെ വേദന, ഇവിടെ വേദന, അത് അടിച്ചു പോയി, ഇവിടെ അടിച്ചു പോയി, ഏഹ് അത് പിന്നെ രണ്ടാമത് റീഫിറ്റ് ചെയ്യണം, അത് കിട്ടുന്നില്ല, അതിന് രൂപ ഒരുപാട് ചെലവാണ്. വല്ല കാര്യമുണ്ടോ ഇതിന്റെയൊക്കെ പിറകെ കിടന്ന് ഓടിയിട്ട്? ഏഹ് അപ്പൊ അതുകൊണ്ട് നാച്ചുറലായിട്ട് ഇതിന് മരുന്ന് കഴിച്ച് കഴിച്ച് അവസാനം എന്താവും എന്നുള്ളത് നിങ്ങൾ കഴി ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു, നിങ്ങൾ കഴിക്കുന്ന ഏതൊരു മരുന്നാണെങ്കിലും അത് ഗൂഗിൾ അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, അതിന്റെ സകല വിവരവും അങ്കിൾ പറഞ്ഞു തരും. അത് കണ്ടിട്ട് പിന്നെ കഴിക്കണോ വേണ്ടതെന്ന് നിങ്ങൾ സ്വയം അങ്ങ് തീരുമാനിക്കുക. എനിക്കതേ പറയാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പൊ അതിന് ലാസ്റ്റ് പറയാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. തലമുടി തലമുടി ഒരുപാട് പേർക്ക് പോകുന്നെന്ന് ഭയങ്കര പരാതി. അതിന് ഒരു ഉഗ്ര ഒരു ടിപ്പ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൂടുതലായിട്ട് ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഒന്നും കൂടി പറയാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകള് ഉപയോഗിച്ച് അത് ഫലം കണ്ട സാധനങ്ങളാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ ബി പിയുടെയും ഈ പറഞ്ഞ ഈ പറയാൻ പോകുന്ന ഈ ടിപ്പും. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. ഒരു മുടി പത്ത് ദിവസത്തിന് ശേഷം ഒരൊറ്റ മുടി നിങ്ങളുടെ ശരീ പിന്നെ തലേന്ന് പോകില്ല. ആ രീതിയിലുള്ള വൈദ്യമുറയാണ്, പാരമ്പര്യ വൈദ്യമുറയാണ് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു കൈപ്പിടി കറിവേപ്പില എടുക്കുക. കറിവേപ്പില എടുത്തിട്ട് അര ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുക. രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെ എണീറ്റ് അത് അതേപോലെ എടുത്ത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കി തിളപ്പിക്കുക. തിളപ്പിച്ച് അതൊരു നൂറ് മില്ലിയോ നൂറ്റമ്പത് മില്ലിയോ ആക്കുക. ആക്കിയിട്ട് വെറും വയറ്റില് ഇരുപത്തിയേഴ് ദിവസം, ഇതിനൊക്കെ കണക്കുള്ളതാണ്. ഇരു- അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന് ദിവസം, ഒന്നീ ഇരുപത്തേഴ് അല്ലെങ്കിൽ ഇരുപത്തി ഒന്ന്. ഈ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വരണം. കുടിക്കാനായിട്ട് വേറൊരു ടെക്നിക്കും ഉണ്ട് അതിനകത്ത്. ഇതങ്ങോട്ട് കഴിച്ചു കഴിയുമ്പോൾ അകത്ത് ചെല്ലുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ശരീരത്തിലെ പല പിന്നെ, സംഗതികളെയും ആ, ഒരു വരൾച്ച ഉണ്ടാക്കും ഈ കറിവേപ്പിലയുടെ ജ്യൂസ്. അപ്പോ അതിന് ഈ നമ്മള് പിന്നെ ഉം, ആ, തിളപ്പിച്ചെടുത്ത് ആ ആ പിന്നെ അരിച്ചെടുത്ത ഈ ജ്യൂസ് ആ ചെറു ചൂടോടുകൂടി വേണം കുടിക്കാൻ. അതിന് മുന്നോടിയായിട്ട്, കുടിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് അതിൻ്റെ കൂടെ ചേർക്കണം. ചൂട് പോകുന്നതിന് മുന്നേ ഈ അരിച്ചെടുത്ത് നമ്മൾ തിളപ്പിച്ച് ഇരുന്നൂറ് മില്ലിയാക്കി അത് അരിച്ചെടുത്ത് അപ്പോൾ തന്നെ ആ, ഒരു ടീസ്പൂൺ നെയ്യ്, പശുവിൻ നെയ്യ് അതിൻ്റെ അകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് വേണം കുടിക്കാൻ. ഇത് ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. പത്താമത്തെ ദിവസം കഴിയുമ്പോൾ ഒരു മുടി തലേന്ന് പോവില്ല, ഗ്യാരണ്ടീഡ് ആണ്. എവിടെ വേണേലും ആരുടെ മേ- മുമ്പിൽ വേണേലും നമുക്ക് ചലഞ്ച് ചെയ്ത് പറയാം. ഇതിൽ കൂടുതൽ ഇനി ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റത്തില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വന്നാൽ ഒരുപാട് ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. ഒരു ഒന്ന് ഒ- മൂന്നാലെണ്ണം ഞാൻ പറയാം. കണ്ണിന്റെ കാഴ്ച റെഡിയാവും. അതുപോലെ കാട്രാക്ട് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതേപോലെ പിത്തം കുറയും, ശരീര ചൂട് അത് കുറയും. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ജോയിൻസിനുള്ള ആ വേദന അത് മാറും. അങ്ങനെ ഒന്നും പറയണ്ട, ഒട്ടനവധി എണ്ണിയാൽ ഒടുങ്ങാത്ത ബെനിഫിറ്റ് ആണ് ഈ കറിയപ്പല ജ്യൂസിൽ നിന്നും, നെയ്യ് ചേർത്ത് കഴിക്കുന്ന ജ്യൂസിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. തൊണ്ടയിലെ വെള്ളം വറ്റി. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you. തൊണ്ടയിലെ വെള്ളമെല്ലാം വറ്റി.